നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. ഭഗവാൻ ഇവിടെ ആദ്യം തന്നിരിക്കുന്ന മെസ്സേജ്, നിങ്ങളിൽ നിന്നും നിങ്ങളുടെ സോൾ ഗ്രോത്തിന് ഉതകുന്നതല്ലാത്തതും നിങ്ങളുടെ പാതയ്ക്ക് തടസ്സം നിൽക്കുന്നതുമായ കാര്യങ്ങളിൽ ഒരു അവസാനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. ഇത് ഒരു അറ്റാച്ച്മെൻ്റ് ആകാം, അല്ലെങ്കിൽ ഒരു കാർമിക് പെയിൻ ആവാം, ഒരു റിലേഷൻഷിപ്പ് പാറ്റേൺ ആകാം, നിങ്ങളുടെ മനസ്സിൽ തന്നെയുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പേടിയുമാകാം. അപ്പോൾ ഈ അവസാനങ്ങളിൽ നിങ്ങൾ പേടിക്കാതെയും തളരാതെയും വിശ്വാസത്തോടെ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നവയെ let go ചെയ്ത് ഹീലായി പുതിയ തുടക്കത്തെ വരവേൽക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ശുഭകാര്യങ്ങൾ നിങ്ങളിലോട്ട് എത്തിച്ചേരണമെങ്കിൽ മറ്റ് പലതിനെയും നിങ്ങൾ അവസാനിപ്പിക്കേണ്ടതായി വരുന്നതാണ്. അത് മനസ്സിലാക്കുക എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. വിശ്വാസത്തോടെയും അതുപോലെ സമർപ്പണത്തോടെയും പുതിയ അവസരങ്ങളിലോട്ട് നിങ്ങൾ സ്വയം തയ്യാറായി മാനസികമായി പ്രിപ്പയർ ചെയ്ത് അതിലോട്ട് കണക്റ്റ് ആവുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ പാതയിൽ കൺഫ്യൂഷൻ വന്ന് കൂടിയാൽ നിങ്ങൾ ശാന്തമായി ഒന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. അത് ഭഗവാൻ തരുന്ന ഗൈഡൻസ് മെസ്സേജാണ്. ഭഗവാന്റെ വോയിസ് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ സ്നേഹത്തോടെ എടുക്കുന്ന തീരുമാനം കറക്റ്റ് ചോയ്സ് ആയിരിക്കും. അതിൽ ആശങ്കകൾ കടന്നുകൂടുകയില്ല. അതുപോലെ ഇപ്പം നിങ്ങൾ ഭയത്തോടെ എടുക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ശരിയായ ചോയ്സിലോട്ട് നിങ്ങളെ നയിക്കുന്നതല്ല എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾ ഭഗവാനെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ക്ലാരിറ്റി വരികയും ഭഗവാനെ മറക്കുമ്പോൾ മായ നിങ്ങളെ പിടികൂടുന്നതുമാണ് എന്നതാണ് അടുത്ത് തന്നിരിക്കുന്ന മെസ്സേജ്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് ഭഗവാന്റെ നാമം നിങ്ങളെ ചൊല്ലാനും അതുപോലെ പ്രാർത്ഥിക്കാനും അതുപോലെ നിങ്ങൾ സദാ ഭഗവാന്റെ ചിന്തകളിൽ മുന്നോട്ട് പോകാനുമാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വിഷമങ്ങളിൽ നിന്നും അതുപോലെ നിങ്ങൾക്ക് വരുന്ന ഡിസ്ട്രാക്ഷൻസിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം ഇത് തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്.
അടുത്തതായി തന്ന മെസ്സേജ്, നിങ്ങൾ കഴിക്കുന്ന ഫുഡ് നിങ്ങൾ കഴിക്കുന്നതിന് മുന്നേ ആയിട്ട് ഭഗവാന് ഭക്തിയോടെയും സ്നേഹത്തോടെയും ഒരല്പം സമർപ്പിക്കുക എന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഭഗവാന് നിവേദിക്കുന്ന ആഹാരം ഒരു പ്രസാദം തന്നെ ആകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് സേവിക്കുന്നതിലൂടെ നിങ്ങൾക്ക് രോഗശാന്തി, മനഃശാന്തി, അതുപോലെ തന്നെ ആത്മാവിന് ഉന്നതി എന്നിവ ലഭ്യമാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ശുദ്ധിയോടെയും വൃത്തിയോടെയും മാത്രം ഈ പ്രോസസ്സ് ചെയ്യുക എന്നും ഇവിടെ തരുന്നുണ്ട്. അതുപോലെ സാത്വികമായ ഭക്ഷണം മാത്രം ഭഗവാന് നിവേദിക്കുക എന്നും ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ഭഗവാൻ ഇവിടെ എടുത്ത് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഓരോ നിമിഷത്തിലും നിങ്ങൾ ശുദ്ധമായ ചിന്തകളും അതുപോലെ ഹൈ എനർജി വൈബ്രേഷനിലും നിങ്ങൾ നിലനിൽക്കുക. എപ്പോഴും നിങ്ങൾ ശുദ്ധ ചിന്തകളിലും അതുപോലെ ഹൈ എനർജിയിലും നിലനിൽക്കാൻ ശ്രമിക്കുക. അത് ഓരോ നിമിഷത്തിലും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അതുപോലെ ലോക നന്മയ്ക്ക് അതുപോലെ തന്നെ ധർമ്മ സംസ്ഥാപനത്തിന് ഒക്കെ ആയിട്ട് ഭഗവാൻ പല അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ഭഗവാൻ അവതരിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങളിലും ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റാതെ ഇരുട്ട് മൂടി പോകുന്ന സാഹചര്യങ്ങളിലുമൊക്കെ നിങ്ങളെ സംരക്ഷിക്കുവാനും അതുപോലെ നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഭഗവാൻ പല രീതികളിലും നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അത് ചില വ്യക്തികളുടെ രൂപത്തിലും ചില മെസ്സേജസ്, അതുപോലെ ഇൻറ്റ്യൂഷൻസ്, അതുപോലെ ഇൻറ്റ്യൂഷൻ, അതുപോലെ സ്വപ്നം എന്നിവയിലൂടെ നിങ്ങൾക്ക് അത് ലഭ്യമാകുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിലെ ഭഗവാന്റെ ഈ ഇടപെടൽ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ നിമിഷവും ശ്രദ്ധയോടെ നിലനിൽക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. ഭഗവാൻ ദിവ്യ രഹസ്യങ്ങളുടെ രാജാവാണ്. അപ്പോൾ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്ന ഈ രഹസ്യങ്ങൾ, രഹസ്യമാകുന്ന അറിവ്, വിശുദ്ധമായ അറിവ് ഭഗവാൻ ശുദ്ധ ഹൃദയമുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളിലോട്ട് പകർന്നു തരണം എന്ന് ഭഗവാൻ ഇവിടെ ആഗ്രഹിക്കുന്നതായി മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡീപ്പർ നോളജ് നിങ്ങളിലോട്ട് വരുന്നതിന് വേണ്ടി നിങ്ങൾ സ്വീകരിക്കുന്നതിനായിട്ട് പല മാർഗങ്ങളും ഭഗവാൻ എടുക്കുന്നതാണ്. അത് നിങ്ങൾക്ക് സ്വപ്നങ്ങൾ, അതുപോലെ മെഡിറ്റേഷനിലൂടെ കിട്ടുന്ന ദിവ്യദർശനം, പെട്ടെന്ന് കിട്ടുന്ന ചില തിരിച്ചറിവുകൾ എന്നിവയിലൂടെ നിങ്ങളിലോട്ട് അത് ഭഗവാൻ എത്തിച്ചു തരുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം സസൂക്ഷ്മം ശ്രദ്ധിക്കുക, ബോധവാന്മാരാകുക എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഒരു നിർദ്ദേശം കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കിട്ടുന്ന ഈ ഉൾവിളിയെ നിങ്ങൾ സമയമാകുന്നത് വരെ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതെ നിങ്ങൾ മനസ്സിൽ തന്നെ സൂക്ഷിക്കുക എന്ന് ഭഗവാൻ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. ഓരോ ദിവസവും കിട്ടുന്നവയെ ഇങ്ങനെ ഇതുപോലെ നിങ്ങൾ ശേഖരിച്ച് ആ ദിവ്യ അറിവിനെ പരിപൂർണതയിലെത്തുന്നത് വരെ നിങ്ങൾ ഈ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക എന്നാണ് പറയുന്നത്. അതുവരെ നിങ്ങൾ മറ്റാരോടും ഷെയർ ചെയ്യാനും പാടില്ല എന്നുള്ളൊരു മെസ്സേജും കൂടെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥമായ സ്നേഹവും ഭക്തിയും ഓരോ പ്രാർത്ഥനകളും നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഉതിരുന്ന ഓരോ കണ്ണുനീരും ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹവും കരുതലുമെല്ലാം ഭഗവാൻ നിങ്ങളിലോട്ട് തന്നെ ഇരട്ടിയാക്കി തന്നെ നൽകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. ഇതൊരു പ്രാപഞ്ചിക നിയമമാണ്. പ്രാപഞ്ചിക നിയമത്തിലോട്ടാണ് ഭഗവാൻ മെസ്സേജ് തന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ ഭഗവാനെ സ്നേഹിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നിങ്ങളെ ഭഗവാനും സ്നേഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങളോട് ഒന്നിനു വേണ്ടിയും പ്രതീക്ഷിക്കാതെയുള്ള നിഷ്കളങ്കമായ ഭക്തിയോടെ നിലനിൽക്കുന്നവരിലോട്ട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ പതിന്മടങ്ങാക്കി നൽകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളൊന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനിൽ അടിയുറച്ച ഭക്തിയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തി നിലനിൽക്കുന്നവരിലോട്ട് ഭഗവാന്റെ അനുഗ്രഹം ഇരട്ടിയാക്കി തന്നെ ഭഗവാൻ തരുന്നതാണ് എന്ന മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ പിതാവായ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളാരും അനാഥരല്ല. നിങ്ങളെ സഹായിക്കാനും സംരക്ഷിക്കുവാനും അതുപോലെ നിങ്ങളെ ഗൈഡ് ചെയ്യാനും ഒക്കെ, അതുപോലെ എല്ലാ അനുഗ്രഹങ്ങളും വേണ്ട സമയത്ത് നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കാനും ഒക്കെ ഭഗവാനുണ്ട്. ഒരു പിതാവിന് മക്കളോട് എത്രത്തോളം ഉത്തരവാദിത്തം ഉണ്ടോ അതേ ഉത്തരവാദിത്തം തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഭഗവാനുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലുള്ളവർ നിങ്ങൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുന്നില്ലെങ്കിലും ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും നിങ്ങൾക്കുണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല, ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോൾ നയിക്കുന്ന ആ അദൃശ്യമായ ഭഗവാന്റെ കരങ്ങളെ നിങ്ങളെ വിശ്വസിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഭഗവാനിലോട്ട് സമർപ്പണം ചെയ്ത് നിങ്ങൾ സ്വയം ആശ്വസിക്കാനുമാണ് ഇവിടെ ഭഗവാൻ നിങ്ങളിലോട്ട് മെസ്സേജ് തന്നിട്ടുള്ളത്. അതുപോലെ എന്തൊക്കെ ദുരനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാലും അതെല്ലാം നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് ഭാരം ചുമക്കുന്ന ആ ഒരു പ്രോസസ്സ് ഇനിയൊന്ന് മതിയാക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാനോട് കാരുണ്യം ചൊരിയുന്നതിന് വേണ്ടി നിങ്ങൾ അപേക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അപേക്ഷ ആത്മാർത്ഥവും അതുപോലെ ഭഗവാനിലുള്ള വിശ്വാസം ദൃഢവുമാണെങ്കിൽ നിങ്ങൾക്കായി ഭഗവാൻ പ്രവർത്തിച്ചിരിക്കും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡീപ്പറായിട്ടുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. എല്ലാം നിങ്ങളുടെ ചിന്താശക്തിയും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ദൃഢതയും ഒക്കെ ആശ്രയിച്ചിരിക്കും എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. വിനയവും വിശ്വാസവും നിങ്ങളെ മുന്നോട്ട് നയിക്കുമ്പോൾ നിങ്ങളിലോട്ട് ഭഗവാന്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതാണ് എന്നും കൂടെ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അഹങ്കാരത്തിൻ്റെയും സത്യത്തിൻ്റെയും ഇടയ്ക്കും അതുപോലെ ആശ്വാസത്തിൻ്റെയും വളർച്ചയുടെയും ഇടയ്ക്ക് ഒരു തീരുമാനമൊക്കെ എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ നിങ്ങൾ ഭഗവാൻ തരുന്ന ഗൈഡൻസ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈഗോ കളഞ്ഞ് സോളിൻ്റെ ഗ്രോത്തിനെ സഹായിക്കുന്ന പാത മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു മെസ്സേജാണ് തന്നിരിക്കുന്നത്. മായ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനർത്ഥങ്ങൾ തരുന്നതും അതുപോലെ തന്നെ വിനയം നിങ്ങളിലോട്ട് ഹീലിംഗ് തരുന്നതുമാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത്. ഇപ്പോൾ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിലും നിങ്ങൾ ധാർമ്മികവും ആത്മീയവുമായ ചോയ്സിനെ മാത്രം തിരഞ്ഞെടുക്കുക എന്നും കൂടെ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. റിസൾട്ടിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്, അത് ഒഴിവാക്കുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഭഗവാനിലോട്ട് സറണ്ടർ ആവുക.
നിങ്ങൾ സറണ്ടർ ചെയ്യുന്നത് ഒരു ബലഹീനതയായിട്ട് നിങ്ങൾ കണക്കാക്കാതെ അത് ഭഗവാനുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാന്റെ ചൈതന്യത്തിനെതിരെ നിങ്ങൾ പോരാടുന്നതിന് പകരം ആ ചൈതന്യത്തിൻ്റെ പ്രവാഹത്തിൻ്റെ കൂടെ നിങ്ങൾ ഒഴുകാൻ പഠിക്കുക, ഒഴുകുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനം നിങ്ങളെ ശരിയായ ഒരു തീരത്തേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ ചില സംഘർഷങ്ങളിൽ പെട്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ളതാണ് അടുത്ത മെസ്സേജ്. അതായത് റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ്, അതുപോലെ വർക്ക് പ്ലേസിൽ പ്രോബ്ലംസ് അനുഭവിക്കുന്നവർ, അതുപോലെ ഇൻറ്റേർണൽ സ്ട്രഗിൾസ് ഒക്കെ നേരിടുന്നവർ, എപ്പോഴും ഓവർ തിങ്കിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളും ഇല്ലാത്ത പ്രശ്നത്തെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ ചിന്തിച്ചെടുക്കുന്നവർക്കും ഒക്കെ ഉള്ള മെസ്സേജാണ്. നിങ്ങൾ സ്വയം എല്ലാം ശരിയാണ് എന്ന് തെളിയിക്കാൻ പോരാടുന്നതിന് പകരം സൈലൻസിൻ്റെയും അതുപോലെ സത്യത്തിൻ്റെയും കൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങളെ സ്വയം അംഗീകരിക്കാൻ വേണ്ടി നിങ്ങൾ പോരാടേണ്ട കാര്യം ഇല്ല എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക, നിങ്ങളൊരല്പം സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, പിന്നോട്ട് നിൽക്കുക എന്നാണ് ഭഗവാനുടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് ഒന്ന് സമാധാനപ്പെട്ടൊക്കെ നിലനിൽക്കുമ്പോൾ വൈകാതെ തന്നെ നിങ്ങളോട്ട് സമാധാനം നിങ്ങളോട്ട് എത്തിച്ചേരുന്നതാണ് എന്നാണ് ഭഗവാനിവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. പിന്നെ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. പ്രയാസകരമായിട്ടുള്ള മാറ്റങ്ങളെ നിങ്ങൾ അതിജീവിച്ച് പഴയ ഇമോഷണൽ പെയിനിൽ നിന്നൊക്കെ നിങ്ങൾ മാറി ഒരു ശാന്തമായ ജീവിതത്തിലോട്ട് നയിക്കപ്പെടുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ യാത്രയെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക, വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങളിൽ പലർക്കും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഏറെക്കുറെ മാറ്റപ്പെടുകയും അതുപോലെ പുതിയ സ്ഥലത്തേക്കൊക്കെ ഒരു യാത്ര നിങ്ങൾക്ക് തരപ്പെടുന്നതാണ് എന്നും ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഭഗവാൻ തെളിക്കുന്ന മാർഗം എന്താണോ അതിൻ്റെ കൂടെ നിങ്ങൾ പോവുക. അപ്പോൾ സമാധാനം നിങ്ങളെ തേടി എത്തുന്നതാണ്. നിങ്ങളുടെ പാത്ത് നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട്. ഭഗവാൻ നിങ്ങളെ അതിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഓരോ നിമിഷവും ആ ഭഗവാന്റെ ഗൈഡൻസിനെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാനുടെ മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള മെസ്സേജസ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ സ്വീകരിക്കുക. നന്ദി, നമസ്കാരം.